അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. നമ്മൾ ഈ കല്യാണ പെരീകൂടെ ഒരു പരിപാടി ഉണ്ട്. എന്താ അറിയോ? നമ്മളെ മരണപ്പെട്ട അപ്പാന്റെയും ഉമ്മാന്റെയും അല്ലെങ്കിൽ പെങ്ങന്മാരുടെ അല്ലെങ്കിൽ നമ്മളെ മക്കൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ മക്കളൊക്കെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കണ്ട് നമ്മളെ സുഹൃത്തുക്കള് കൊടുക്കുക. കാരണം ആ ചെറുക്കന്റെ അല്ലെങ്കിൽ പുതിയാപ്പാളിന്റെ അല്ലെങ്കിൽ പുതിയണ്ണിന്റെ ഒക്കെ നല്ലൊരു സമയം, നല്ലൊരു സന്തോഷമുള്ളൊരു സമയം നമ്മളത് കൊണ്ടുപോയിങ്ങാണ്ട് ഓനെ സങ്കടപ്പെടുത്തുക അല്ലെങ്കിൽ നിരാശപ്പെടുത്തുന്ന പരിപാടിയാണ്. ഞാനതിനോട് യോജിക്കണില്ല. ഞാൻ യോജിക്കണില്ല എന്നല്ലാതെ അങ്ങനെ തുറന്നു തന്നെ പറയും. കാരണം എന്താ വെച്ചാൽ നമ്മൾ മരണപ്പെട്ട ഉപ്പാക്കോ ഉമ്മാക്കോ ഉള്ള ആർക്കാലിന്റെ ഇടയിൽ കൊണ്ടുപോയിങ്ങാണ്ട് നമ്മളതുപോലെ കൊടുത്ത് ആ കൊടുക്കാനും അല്ലെങ്കിൽ ഓൽക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്താനും ഓൽക്ക് വേണ്ടിങ്ങാണ്ട് പ്രാർത്ഥിക്കാനുള്ള സമയങ്ങളും സന്ദർഭങ്ങളും ചുറ്റുപാടുകളും ഒരുപാട് ആ നേരത്തല്ലാത്ത സമയത്ത് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ആ നേരത്താണെങ്കിലും ആ കണ്ട ആൾക്കാരുടെ ഇടയിൽ ആ കണ്ട ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു 1000 2000 ആൾക്കാരെ മുന്നിൽ വെച്ചുങ്ങാണ്ട് നമ്മൾ നമ്മളെ ഉമ്മാനോടും ഉപ്പാനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം എന്താ പറയുക, അത് ചിലവർക്ക് ഞാൻ എത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ കണ്ണുമുന്നിൽ നിന്ന് മാറിപ്പോയിട്ട് കാണുമ്പോൾ ഓട്ടോമാറ്റിക് സ്വാഭാവികമാണ് അത് വരും. പക്ഷെ എന്തിനാ അത് അങ്ങനെ സങ്കടം ഉണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഉണ്ടാവും അറിഞ്ഞുകൊണ്ട് തന്നെ എന്തിനാ പോലെ സങ്കടപ്പെടുത്തണേ? ഈ മറ്റേ പെൺകുട്ടികളാണെങ്കിലും പുതിയണ്ണാണെങ്കിലും പുതിയാപ്പിളയാണെങ്കിലും അത് കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ വീട്ടിൽ നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കുക. ഇത് ഈ നാലാളെ അടിയിൽ നിന്ന് അത് വെച്ചും ഫോട്ടോ എടുക്കുക. ഞാനത് അംഗീകരിക്കണില്ല. മറ്റേ ഇനിയിപ്പോ അത് കൊടുക്കണവര് കൊടുത്തോട്ടെ, കൊടുക്കാനും കൊടുക്കാതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.